കുളിയുടെ സുന്നത്തുകളെന്ത്, ഫർളുകളെന്ത്, ഷർത്തുകളെന്ത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇത് നമ്മൾ അറിയണം, പഠിക്കണം. ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ അത് പുലർത്തുകയും ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഷറയിൽ കുളി എന്ന് പറഞ്ഞാൽ സൈലാനുൽ മാഇ അലാ ജമീഇൽ ബദൻ ബിനിയ്യ, നീയത്തോടുകൂടെ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക, ഇതിനാണ് കുളി എന്ന് പറയുന്നത്. രണ്ട് ഷർ ഫർളുകളാണ് കുളിക്കുള്ളത്. രണ്ട് ഫർളുകൾ ശ്രദ്ധിച്ചാൽ കുളി സഹീഹാകും. ഏതാണ് ആ രണ്ട് ഫർള്? അൽ അവ്വലു അന്നിയ്യത്തു, ഒന്നാമത്തത് നീയത്താണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരു പകർച്ച വന്നു, ഒരു വിയർപ്പ് വന്നാൽ ഒന്ന് കുളിക്കൽ സുന്നത്തുണ്ട്. ഒരു പകർച്ച, ഒരു അഴുക്ക്, ഒരു ചളി, എന്തോ ഒരു അസ്വസ്ഥത തോന്നിയാൽ ഒന്ന് കുളിക്കൽ സുന്നത്താണ്. പക്ഷെ ആ സുന്നത്ത് നമുക്ക് കിട്ടണമെങ്കിൽ ഇതാ സുന്നത്തായ കുളിയാണ് എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് സുന്നത്തായ കുളിക്കും വേണം, നിർബന്ധമായ കുളിക്കും വേണം. നിയ്യത്തില്ലാതെ നമ്മുടെ കുളി സഹീഹാവില്ല, ഏത് കുളിയാണെങ്കിലും. ചിലരൊക്കെ നിർബന്ധ കുളിയുടെ കാര്യത്തിൽ നിയ്യത്ത് ശ്രദ്ധിക്കും, അല്ലാത്ത കുളികളിലൊന്നും നിയ്യത്തിന്റെ കാര്യം ശ്രദ്ധിക്കാറില്ല. ഏത് അമലും അള്ളാഹു സ്വീകരിക്കുന്നത് നമ്മുടെ നിയ്യത്തിനനുസരിച്ചാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിയ്യത്താണ് ഒന്നാമത്തെ നിബന്ധന, ഫർളാണത്, ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു നിയ്യത്ത് ചെയ്താൽ മതി. ജനാബത്തിനെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക, ഹൈലിനെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം, നിഫാസിനെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം, വലിയ ശുദ്ധിയെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. ഇങ്ങനെയൊക്കെ നമുക്ക് നിയ്യത്ത് ചെയ്യാം. കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, ജനാബത്തിനെ ഞാൻ, ജനാബത്ത് എന്ന അശുദ്ധിയെ ഉയർത്താൻ ഞാൻ കുളിക്കുന്നു. ഇങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്യാം. എന്നാൽ നിത്യ അശുദ്ധിയുള്ളവർ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ സഹീഹാവില്ല. എന്തുകൊണ്ട്? അവർ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാത്തത് കൊണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ കാര്യം നിയ്യത്ത് തന്നെ. അത് ഫർളായ കുളിയാണെങ്കിലും സുന്നത്തായ കുളിയാണെങ്കിലും നിയ്യത്തില്ലെങ്കിൽ ആ കുളി സഹീഹേ അല്ല. വസാനി, രണ്ടാമത്തെ ഫർള് തഅ്മീമുൽ ബദനി ബിൽ മാ, ശരീരത്തിലാ സകലം വെള്ളമെത്തിക്കലാണ്, വെള്ളം ഒലിപ്പിക്കലാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നൂറ് ശതമാനം എത്തി എന്ന ഉറപ്പിന്റെ ആവശ്യമൊന്നുമില്ല. വലാ യജിബു തയഖുനു തഅമീമി ഫിൽ ഗുസ്ലി ബൽ യക്ഫി അല്ലന്നു ബിഹി കൽ വുളൂഇ. എത്തിയിട്ടുണ്ടാവും, എത്തിയിട്ടുണ്ടാവും. ആ ഒരു ലന്ന്, ആ ഒരു ധാരണ മതി. അല്ലാതെ നൂറ് ശതമാനം എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരു ചിന്താഗതി വരുമ്പോഴാണ് പലപ്പോഴും ഇതിൽ വസ്വാസ് കടന്നുകൂടുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവത്തിൽ ഇല്ലാതിരിക്കണം. കുളിയുടെ ഷർത്ത് ഉളൂഇന്റെ ഷർത്ത് തന്നെയാണ്. ഏയ് ഏയ് കുളിയുടെ ഷർത്ത് ഉളൂഇന്റെ ഷർത്ത് തന്നെയാണ്. വെള്ളം ശുദ്ധിയുള്ളതായിരിക്കണം. കഴുകപ്പെടുന്ന ആ നമ്മുടെ ശരീരം മൊത്തം വെള്ളം ഒലിക്കണം. വെള്ളം ചേരുന്നതിനെ തടയുന്ന ചായം, ചുണ്ണാമ്പ് പോലെയുള്ളത് ശരീരത്തിൽ ഇല്ലാതിരിക്കണം. പലപ്പോഴും നഖത്തിലും മറ്റുമൊക്കെ പല പേരുള്ള മേലാഞ്ചികളിടും, ക്യൂടെക്സുകളൊക്കെ ഇടും. അതുകൊണ്ടൊക്കെ വെള്ളം ചേരുന്നത് തടയുന്ന രൂപത്തിലാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളുടെ കുളി സഹീഹാകാതെ വരും. മഅാദല്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ശരീരത്തിൽ മൊത്തം വെള്ളം ചേരണം. മുടി നരച്ചു വരുന്ന ആളുകൾ പലപ്പോഴും അതിൽ ഒരു അസ്വസ്ഥത കാണിച്ച് മുടി കറുപ്പിക്കുന്നൊരു ഏർപ്പാടുണ്ട്. മുടി കറുപ്പിക്കൽ നല്ലതല്ല, ഹറാമാണ്. എന്നാൽ ഈ മുടി കറുപ്പിക്കുന്നത് വെള്ളം ചേരുന്നത് തടയുന്ന വിധത്തിലുള്ള കെമിക്കൽ കൊണ്ടാണെങ്കിൽ അയാളുടെ കുളി സഹീഹാവില്ല. അയാൾ ജനാബത്ത് കുളിച്ചാൽ ആ കുളി സഹീഹാവില്ല, അപ്പോൾ അയാളുടെ നിസ്കാരം സഹീഹാവില്ല. അയാൾ മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിക്കുന്നുവെങ്കിൽ അയാളുടെ മുടി കറുപ്പിച്ചിട്ടുണ്ട്, അതാകെ വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു കൊണ്ടാണെങ്കിൽ മുടി വടിച്ച് നീക്കണം, എന്നിട്ട് കുളിപ്പിക്കണം. അങ്ങനെയാണ് നിയമം. അല്ലെങ്കിൽ അയാളുടെ കുളി സഹിയാവില്ല. മഅാദല്ലാഹ്, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ നിസ്സാരമായി കാണുന്ന, അതൊന്നും അത്ര വലിയൊരു വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹിനെ പേടിക്കുന്നവർക്ക് അതൊക്കെ വിഷയം തന്നെയാ. അപ്പോൾ തഅ്മീമുൽ ബദനി ബിൽ മാ, ശരീരത്തിലാകെ വെള്ളം ചേർക്കൽ, ഒലിപ്പിക്കൽ നിർബന്ധമാണ്. നഖത്തിന്റെ അടിയിലും നഖത്തിനടിയിലൊക്കെ ചളിയോ ചേറോ ഉണ്ട്, അത് കാരണമായി വെള്ളം അവിടെ ചേർന്നിട്ടില്ലെങ്കിൽ കുളി സഹിഹാവില്ല. അങ്ങനെയാണ് മസ്അല. അതേപ്രകാരം മുടി തിങ്ങിയ മുടിയാണെങ്കിൽ വശ്ശഅറു ളാഹിറൻ വബാത്തിന വഇൻ കസുഫ നല്ല തിക്കുള്ളതാണെങ്കിൽ പോലും മുടിയുടെ ഉള്ളിൽ വെള്ളം ചേർക്കണം.
ണെങ്കിൽ
ഉളുവെടുക്കുമ്പോൾ തിങ്ങിയ താടിയുടെ ഉള്ളിൽ വെള്ളം ചേർക്കൽ നിർബന്ധമല്ല, സുന്നത്തേ ഉള്ളൂ. തിങ്ങിയതാണോ അല്ലേ എങ്ങനെ തീരുമാനിക്കുക? രണ്ടാളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾക്ക് ഈ താടിയുടെ ഉള്ളിലൂടെ അയാളുടെ തൊലി കാണാൻ കഴിയുന്നുവെങ്കിൽ അത് തിങ്ങിയ താടിയല്ല. ഇല്ല, തൊലി പോലും കാണാൻ കഴിയാത്ത നിലയിലാണ് താടിയുള്ളതെങ്കിലോ അത് തിങ്ങിയ താടിയായി പരിഗണിക്കപ്പെടും. എന്നാൽ കുളിക്കുമ്പോൾ ആ തിങ്ങിയ താടിക്കുള്ളിലും വെള്ളം ചേർക്കൽ നിർബന്ധമാണ്. ചില സഹോദരിമാരൊക്കെ ഇടക്ക് സങ്കടം പറയാറുണ്ട്, മുടി വല്ലാതെ ചടകുത്തി പോവാ. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ മുടി ഉണ്ടാവും, ചടകുത്തി കിടക്കുന്നു. എത്ര നന്നാക്കിയാലും എന്തോ ഒരു പൈശാചിക ഷർറ് കൊണ്ട് അങ്ങനെ മുടി ചടകുത്തുന്നൊരവസ്ഥയുണ്ട് എന്ന് പലരും പറയാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, മുടി ചടകുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരാളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. തീരെ വാരില്ല, തീരെ എണ്ണ തേക്കില്ല, തീരെ ശ്രദ്ധിക്കില്ല, അതുകൊണ്ട് നമ്മളുടെ അശ്രദ്ധ കൊണ്ടാണ് ചടകുത്തിയതെങ്കിൽ പ്രശ്നാണ്. അതിനുള്ളിൽ വെള്ളം ചേർക്കണം, അത് നിർബന്ധാണ് കുളി സഹിയാകണമെങ്കിൽ. അല്ല, നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കാറുണ്ട്, ദൈനംദിനം മുടി ചീകാറുണ്ട്, എണ്ണ തേക്കാറുണ്ട്, അത് ചടകുത്തുന്നതിൽ നമുക്ക് വലിയ അസ്വസ്ഥതയുണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റം കാണുന്നില്ല. അങ്ങനെ അത് ബിനഫ്സിഹി സ്വയം കുത്തി വരുന്നതാണെങ്കിൽ, ചടകുത്തുന്നതാണെങ്കിൽ അതിന് വിരോധമില്ല, അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് തന്നെ കഴുകണം. വെള്ളം ചേരുന്നതിനെ തടയുന്ന സ്ഥലങ്ങൾ സാധാരണഗതിയിൽ ചെവിയുടെ ഉള്ള്, കണ്ണ്, അതേപ്രകാരം ത്വക്ക്, വെള്ളം ചേരാൻ ചേര് ചേരാൻ പെട്ടെന്ന് ചേർക്കൽ പ്രയാസമുള്ള ഇടങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു തന്നെ കഴുകണം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെള്ളം ചേരാതിരുന്നാൽ പ്രശ്നമാണ്. ഈ കാതൊക്കെ കുത്തി ഒരുപാട് സഹോദരിമാരുണ്ടാവും. പഴയ കാലത്തൊക്കെ ചുറ്റും ചിറ്റോട് ചിറ്റൂടുമല്ലോ, ഇപ്പൊ വലിയ പ്രാധാന്യം ഇല്ല എന്ന് മനസ്സിലാവണത്. അപ്പൊ മുമ്പ് ഇങ്ങനെ ചെവിയുടെ പല ഭാഗത്തും ഓട്ട തുളച്ചു വെച്ചിട്ടുണ്ടാവും. ആ ദ്വാരം കൃത്യമായി ദ്വാരമായി നിൽക്കുന്നുവെങ്കിൽ അതിനുള്ളിൽ വെള്ളം കടത്തേണ്ടി വരും. അല്ല, അത് അടഞ്ഞു പോയിട്ടുണ്ട്, ആ നിലയിൽ വെള്ളം കടത്താൻ കഴിയൂലെങ്കിലോ അതിന് വിരോധവുമില്ല. അങ്ങനെ ചുരുക്കത്തിൽ എല്ലാ ഭാഗങ്ങളിലും വെള്ളമെത്തിക്കാൻ ശ്രദ്ധിക്കണം. അത് സുന്നത്തായ കുളിക്ക് സുന്നത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ വെള്ളം ചേർക്കൽ നിർബന്ധാണ്. ഫർളായ കുളി അത് സഹീഹാകണമെങ്കിൽ ഇതുപോലെ വെള്ളം ചേർക്കൽ നിർബന്ധാണ്. അല്ലെങ്കിൽ കുളിയാവില്ല. പടച്ചോനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ രണ്ടേ രണ്ട് ഫർളേ ഉള്ളൂ. ഒന്ന് നിയ്യത്ത്, രണ്ട് ശരീരമാസകലം വെള്ളം ഒലിപ്പിക്കുക. എന്നാൽ ഒരുപാട് സുന്നത്തുകൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഓരോ അമലും ചെയ്യുമ്പോൾ പരമാവധി സുന്നത്തുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. എന്തുകൊണ്ട്? ഹബീബായ നബിതങ്ങൾ പറഞ്ഞതാണ്, എന്റെ സുന്നത്തുകളില്ലാതെയാകുന്നൊരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്. അന്ന് എന്റെ സുന്നത്തുകൾ പരിഗണിക്കുന്നവരാരാണോ, എന്റെ സുന്നത്തിനെ ഹയാത്താക്കുന്നവരാരാണോ, ഫലഹു മിഅതു അജ്രി ഷഹീദ്, നൂറ് ഷഹീദിന്റെ കൂലിയാണ് അവർക്ക് ലഭിക്കുന്നതെന്ന് മഹാനായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുളിയുമായി ബന്ധപ്പെട്ട സുന്നത്തുകളെക്കുറിച്ച് അറിവില്ല, ബോധമില്ല, അതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോഴാണ് അൽഹംദുലില്ലാ ഇങ്ങനെ ഒരു മജ്ലിസിൽ കൂടി എന്താണ് ആ കുളിയുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ, അതെനിക്കൊന്നറിയണമല്ലോ, ഞാനതൊന്ന് നോട്ട് ചെയ്ത് വെക്കട്ടെ. ഇനി എന്റെ കുളികൾ ഇൻഷാ അല്ലാ ഈ സുന്നത്തുകളൊക്കെ പരിഗണിച്ചാക്കാൻ തന്നെ ഞാൻ ശ്രമിക്കുമെന്ന് നിയ്യത്ത് ചെയ്ത് അങ്ങനെ സുന്നത്തുകളെ പരിഗണിച്ചാൽ, അങ്ങനെ ഹബീബായ നബി തങ്ങളുടെ സുന്നത്ത് ഹയാത്താക്കാൻ ശ്രമിക്കുന്നവർ ഫലഹു മിഅതു അജ്രി ഷഹീദ്, അവർക്ക് നൂറ് ഷഹീദിന്റെ കൂലിയാണ് ലഭിക്കുന്നതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. അപ്പോൾ പരമാവധി ശ്രദ്ധിക്കണം. വുളൂഇ, കുളി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഇബാദത്തുമായി വലിയ ബന്ധമുള്ളതല്ലേ?